ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ ഒരു സ്ഥിര സർക്കാർ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ പി എസ് സിക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കാണുക. ഇനിയുള്ള വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നിങ്ങളെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് വരുന്ന ഏതെല്ലാം പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, അതുപോലെ ഏറ്റവും കുറച്ച് ആളുകൾ എഴുതുന്ന, ഏറ്റവും കുറച്ച് കട്ട് ഓഫ് ഒക്കെ കിട്ടുന്ന എക്സാം എക്സാമുകളും അല്ലെങ്കിൽ പോസ്റ്റുകളൊക്കെ സ്പെഷ്യലായിട്ട് തന്നെ വീഡിയോ ഇടുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അപ്ഗ്രേഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അഡീഷണൽ ക്വാളിഫിക്കേഷൻ ആ ഒരു നിങ്ങൾ നിലവിലുള്ള ക്വാളിഫിക്കേഷനും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷനും നിങ്ങൾക്ക് ഏത് ജോലിക്കാണോ അപ്ലൈ ചെയ്യാൻ താല്പര്യം എന്നൊക്കെ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് കേരള പി എസ് സിയുടെ ഏകദേശം ഇരുപത്തയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം മുതൽ അൻപത് ഇരുന്നൂറ് വരെ ശമ്പള സ്കെയിലുള്ള മിനിമം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഏഴാം ക്ലാസ് പറഞ്ഞിരിക്കുന്നത്. അതിന് കൂടെ ഒരു അഡീഷണൽ ക്വാളിഫിക്കേഷൻ കൂടി വേണം. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇതിന്റെ നോട്ടിഫിക്കേഷന് ചില ജില്ലകളുടെ നോട്ടിഫിക്കേഷൻ റാങ്ക് ലിസ്റ്റ് എക്സ്പയർ ആവുന്നത്. ഇപ്പോൾ രണ്ട് ജില്ലകളിലേക്ക് അതിലേക്ക് അപേക്ഷിക്കാനും പറ്റും. ഈ ഒരു എക്സാമിൽ തന്നെ കണ്ണൂർ ജില്ലയിലെ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ സീറോ അല്ലെങ്കിൽ നെഗറ്റീവ് അല്ലെങ്കിൽ എക്സാം എഴുതിയ എല്ലാവരെയും ഷോർട്ട് ലിസ്റ്റിൽ നിന്നും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എക്സാം തന്നെയാണിത്. അതുപോലെ മറ്റുള്ള ജില്ലകളിൽ ചില ജില്ലകളിൽ ഒരു മാർക്കിൽ താഴെയായിരുന്നു കട്ട് ഓഫ്. ചില ജില്ലകളിൽ നോർമലൈസേഷൻ വഴി അഥവാ നമ്മൾ പ്രിലിമിനറി എക്സാം വഴിയായിരുന്നു തെരഞ്ഞെടുപ്പ്. അതിൽ നോർമലൈസേഷൻ വഴി പതിനഞ്ച് മുപ്പതൊക്കെ ചില ജില്ലകളിൽ ഇതിന്റെ കട്ട് ഓഫ് പോയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിയമനം നടക്കുന്ന ഒരു തസ്തിക തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് പീരിയോഡിക്കലി നമ്മുടെ N C A notification, no candidates available, അഥവാ നമ്മുടെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും കാൻഡിഡേറ്റ്സിന് ഇല്ലെങ്കിൽ ഇറക്കുന്ന നോട്ടിഫിക്കേഷൻ ആണല്ലോ എൻ സി എ നോട്ടിഫിക്കേഷൻ. ആ നോട്ടിഫിക്കേഷൻ വഴി കേരള പി എസ് സി ഇടയ്ക്കിടയ്ക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷ സമ ക്ഷണിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു തസ്തികയാണ്. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും, ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയും, എല്ലാവർക്കും അപേക്ഷിക്കാൻ കഴിയണമെന്നില്ലല്ലോ. എന്നാൽ നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും നിങ്ങൾ സർക്കാർ ജോലിയൊക്കെ ഒരുപാട് കാലമായിട്ട് നോക്കുന്ന ആളുണ്ട്, അവർക്കൊക്കെ നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതിനായിരിക്കും. നമുക്കിതിന്റെ പോസ്റ്റ് ഡീറ്റെയിൽസും കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും എത്ര പേർക്ക് നിയമനം ലഭിച്ചു, റാങ്ക് ലിസ്റ്റിൽ എത്ര പേരുണ്ടായിരുന്നു, കട്ട് ഓഫ് എത്രയായിരുന്നു എന്നൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി കഴിഞ്ഞ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന രണ്ട് ജില്ലകളിലേക്കാണ്. ഇനി മറ്റുള്ള ജില്ലകളിലേക്ക് ഉടൻ തന്നെ പ്രസ് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് തന്നെ നിങ്ങൾ ആ അഡീഷണൽ ക്വാളിഫിക്കേഷൻ മിനിമം ഏഴാം ക്ലാസ് ആണ്, എന്നാൽ ഡിഗ്രി ഉണ്ടാകാൻ പാടില്ല. ഏഴാം ക്ലാസ്, പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി തോറ്റവർക്ക് വരെ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ ഈ അതിന്റെ കൂടെ തന്നെ ഒരു അഡീഷണൽ ക്വാളിഫിക്കേഷൻ വേണം. അതും കൂടി നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും ചിലപ്പോൾ ഇതിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്കും ഇടം നേടാൻ സാധ്യതയുണ്ട്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഇപ്പോൾ കേരള പി എസ് സി രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു ഇതിന്റെ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. ഇത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് വേണ്ടിയിട്ടുള്ള ആയ പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. അതിൽ കഴിഞ്ഞ തിരുവനന്തപുരം രണ്ടെണ്ണമായിരുന്നു, പത്തനംതിട്ട ഒന്ന്, ആലപ്പുഴ മൂന്ന്, കോട്ടയം ഒന്ന്, ഇടുക്കി രണ്ട്, കോഴിക്കോട് രണ്ട്, കണ്ണൂർ ഒന്ന്, കാസർഗോഡ് ഒന്ന്. അങ്ങനെയായിരുന്നു വേക്കൻസികൾ വന്നിരുന്നത്. ഇതിലേക്ക് വന്ന ഓരോ ജില്ലകളിലെയും എത്ര ആൾ അപ്ലൈ ചെയ്തു എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. എഴുന്നൂറ്റി ഇരുപത്തൊമ്പത് ആളുകളാണ് കഴിഞ്ഞ തിരുവനന്തപുരത്തേക്ക് വേണ്ടി അപ്ലൈ ചെയ്ത്. അൻപത്തിനാല് ആളുകൾ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ട് വേക്കൻസി ഉണ്ടായിരുന്നു. കട്ട് ഓഫ് എനിക്ക് വെബ്സൈറ്റിൽ നിന്നും ലഭ്യമായില്ല. ഇതിൻ്റെ അഡ്വൈസ് പന്ത്രണ്ട് പേർക്കാണ് അഡ്വൈസ് കൊടുത്തത്. അതുപോലെ തന്നെ ഇതിലേക്ക് പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരാണ് ഇതിൽ പങ്കെടുത്തത്, ഇതിന് ആപ്ലിക്കേഷൻ കൊടുത്തത്. പത്താളുകളായിരുന്നു ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരുന്നത്. കട്ട് ഓഫ് ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് എട്ടാണ്. ഒരു വേക്കൻസി രണ്ട് അഡ്വൈസ് കൊടുത്തിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റിനാല് ആളുകൾ പങ്കെടുത്തു. മൂന്ന് വേക്കൻസിയാണ്. കട്ട് ഓഫ് മുപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് അഞ്ചാണ്. റാങ്ക് ലിസ്റ്റ് ഒമ്പത് ആളുകളുണ്ടായിരുന്നു റാങ്ക് ലിസ്റ്റിൽ. അതുപോലെ തന്നെ മൂന്ന് ആളുകളാണ് മൂന്ന് അഡ്വൈസാണ് കൊടുത്തത്. പിന്നെ ഇതിൻ്റെ എൻ സി എ നോട്ടിഫിക്കേഷനൊക്കെ ഇടയ്ക്ക് ഇറക്കിയിട്ടുണ്ട്. പിന്നെ മുന്നൂ കോട്ടയത്ത് മുന്നൂറ്റി മുപ്പത്താറ് മുപ്പത്തെട്ട് ആളുകൾ പങ്കെടുത്തു. ഒരു വേക്കൻസി പതിനഞ്ച് പോയിൻറ്റ് ഒമ്പതാണ് കട്ട് ഓഫ്. റാങ്ക് ലിസ്റ്റിൽ പത്ത് ആളുകളുണ്ടായിരുന്നു. അഡ്വൈസ് നാല് ആളുകളാണ് അഡ്വൈസ് കിട്ടിയത്. പിന്നെ ഇടുക്കി ജില്ലയിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആളുകളാണ് ഇതിൽ ആപ്ലിക്കേഷൻ കൊടുത്തത്. രണ്ട് വേക്കൻസി ഉണ്ടായിരുന്നു. കട്ട് ഓഫ് ആറാണ്. റാങ്ക് ലിസ്റ്റിൽ ആറ്, പിന്നെ അതുപോലെ തന്നെ അഡ്വൈസ് നാലാൾക്ക് കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് എഴുന്നൂറ്റി അറുപത്തിനാല് ആളുകളാണ് പങ്കെടുത്തത്. വേക്കൻസി രണ്ട് വേക്കൻസിയാണ്. പതിനൊന്ന് ഒന്നേ പോയിൻറ്റ് ആറാണ് കട്ട് ഓഫ്. റാങ്ക് ലിസ്റ്റ് പതിനൊന്ന് ആളുകൾ ഉൾപ്പെട്ടിരുന്നു. അഡ്വൈസ് എട്ട് പേർക്കാണ് കൊടുത്തത്. കണ്ണൂർ ജില്ലയിൽ നൂറ്റി അൻപത്തൊമ്പത് ആളുകളാണ് പങ്കെടുത്തത്. ഒരു വേക്കൻസി, കട്ട് ഓഫ് സീറോ ആണ് കണ്ണൂർ കണ്ണൂർ. റാങ്ക് ലിസ്റ്റിൽ രണ്ട് പേരുണ്ടായിരുന്നു. അഡ്വൈസ് രണ്ടാൾക്ക് കൊടുത്ത്. കാസർഗോഡ് നൂറ്റി ഇരുപത് ആളുകൾ പങ്കെടുത്തു. അതുപോലെ തന്നെ ഒരു വേക്കൻസി പോയിന്റ് പൂജ്യം പോയിന്റ് എട്ട് നാല് അഞ്ചായിരുന്നു. ഒരു മാർക്കിൽ താഴെയായിരുന്നു കട്ട് ഓഫ്. റാങ്ക് ലിസ്റ്റിൽ പത്ത് ആളുകളുണ്ടായിരുന്നു. മൂന്നാണ് അഡ്വൈസ് കൊടുത്തത്. അപ്പോൾ ഈ ലിസ്റ്റിനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് ഈ തസ്തികനെ കുറിച്ച് ചെറിയൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിനെ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. തീർച്ചയായും ഈ ഒരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിരിക്കുന്നത് നാനൂറ്റി എഴുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വിജ്ഞാപനമുള്ളത്. അത് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കായിട്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കായിട്ട് ആയ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടാണ് ഇരുപത്തി മൂവായിരം മുതൽ അൻപത് ഇരുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ പോസ്റ്റിലേക്ക് ജില്ലാടിസ്ഥാനത്തിൽ ഇപ്പോൾ തിരുവനന്തപുരം രണ്ട് വേക്കൻസി, കൊല്ലം ഒരു വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പം മറ്റുള്ള ജില്ലകൾ നോക്കുകയാണെങ്കിൽ ആലപ്പുഴ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് ഇതിൻ്റേത് കഴിയുന്നത്. അതുപോലെ കോട്ടയം രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. പിന്നെ മറ്റുള്ള ജില്ലകളിലൊക്കെ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറാണ് ഈ ഒരു ഇത് കഴിയുന്നത്, ഈ ലിസ്റ്റ് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഡീഷണൽ ക്വാളിഫിക്കേഷൻ ഈ ഒരു വർഷത്തിനുള്ളിൽ നേടാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും തീർച്ചയായും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന age limit. S C S ടിക്കും O B സിക്കും അതിൻ്റെ ഏജ് ലെവൽ ലഭിക്കും. അപ്പോൾ ഇതിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് ഓർത്ത് ഓർത്തിരിക്കാം. അതുപോലെ ക്വാളിഫിക്കേഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഏഴാം സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കണം, സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിരിക്കണം. എന്നാൽ ബിരുദം നേടിയിരിക്കാൻ പാടില്ല. സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായിട്ടുള്ള എന്നാൽ ബിരുദം നേടിയിട്ടില്ലാത്ത ആളുകൾക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇനി അതിനോട് കൂടി തന്നെ രണ്ടാമത്തെ ഒരു ക്വാളിഫിക്കേഷൻ പറയുന്നത് അതാണ് നിങ്ങൾ നേടേണ്ട ക്വാളിഫിക്കേഷൻ. അതിൽ ഏതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിൽ നിന്നോ, അത് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ഏഹ്, പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൽ പല ഫേമുകളും പറയുന്നുണ്ട്. ആ ഫേമുകളിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നാൽ മതി. ഏതെങ്കിലും സർക്കാർ സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് അഥവാ ആ, ഇവിടെ പറഞ്ഞിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സെൻട്രൽ ആക്ട് അഥവാ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ചിലെ Travancore Cochin Literary Scientific and Charitable Societies Registration Act പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ സർക്കാർ ഗ്രാന്റ് ഉപയോഗിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രാന്റ് ഇൻ എയ്ഡഡ് സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നോ കുട്ടികളുടെ ആയായിട്ടുള്ള ഒരു വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഈ സർക്കാർ ഗ്രാന്റ് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ ആ, തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന ഏതെങ്കിലും സ്ഥാപനം ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്നും നിങ്ങൾക്ക് ആ കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരു ഒരു വർഷത്തെ ആയായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏകദേശം ഈ ഒരു ശമ്പളത്തിൽ ഇരുപത്തി മൂവായിരം മുതൽ അൻപത് ഇരുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ജോബിലേക്ക് അപ്ലൈ ചെയ്ത് നിങ്ങൾക്കും ചിലപ്പോൾ ഈ റാങ്ക് ലിസ്റ്റ് നേടാൻ നേടാൻ കഴിയുന്നതാണ്. അതിൽ പറഞ്ഞിട്ട് മുകളിൽ രണ്ടാം ഇനമായി കാണിച്ചിട്ടുള്ള പരിചയം ഒന്നാം ഇനത്തിൽ പറയുന്ന വിദ്യാഭ്യാസ യോഗ്യത നേടിയതിന് ശേഷം ലഭിച്ചതായിരിക്കണം. ഏഴാം സ്റ്റാൻഡേർഡ് അതെല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സായ ശേഷമാണ് ഈ ഒരു ക്വാളിഫിക്കേഷൻ, ഈ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുള്ള കാള ഇത് വേണ്ടത്. അതുപോലെ ഈ തസ്തികയിലേക്ക് തെരഞ്ഞെടുപ്പ് എല്ലാ വ- വകുപ്പിലും സ്ത്രീകൾക്ക് മാത്രമായി സംവരണം ചെയ്തിട്ടുണ്ട്. പിന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ പരിചയ സ- യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ അടിസ്ഥാന യോഗ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ നിയമനത്തിനായി പരിഗണിക്കുന്നതാണ്. പ്രസ്തുത ഉദ്യോഗാർത്ഥികളെ മുകളിൽ രണ്ടാം ഇനമായി കാണിച്ചിട്ടുള്ള പരിചയം ലഭിക്കുന്നതിനായി പ്രൊബേഷൻ കാലയളവിൽ പരിശീലനത്തിന് നിയോഗിക്കുന്നതാണ്. ഇപ്പൊ എസ് സി എസ് ടിക്ക് പറഞ്ഞിട്ടുള്ളത് അവർക്ക് ഏഹ്, അവരുടെ ഈ സർട്ടിഫി ഈ ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത് അവർക്കില്ലെങ്കിലും അവർക്ക് ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള ആളുകൾക്കും അതിൽ അവർ നിയമിക്കും. നിയമിച്ചതിന് ശേഷം പ്രൊബേഷൻ പീരീഡിൽ ആ രണ്ടാമത്തെ യോഗ്യത നേടിയെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ ഒരു ക്വാളിഫിക്കേഷൻ ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. ഉള്ള ആൾ ആളുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യുക. ആ- അങ്ങനത്തെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ ഇനി ഈ ഒരു ഇതിലേക്ക് ഈ ഒരു ആയ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് മുപ്പത്താറ് വയസ്സ് വരെയുള്ള ജനറൽ കാറ്റഗറിക്കും മുപ്പത്തൊമ്പത് എസ് സി ഒ ബി സിക്കും അതുപോലെ നാൽപ്പത്തൊന്ന് വരെ എസ് സി എസ് ടിക്കും അപേക്ഷിക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ ആ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് ജോലി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ രണ്ടാമത് പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന്, അതിൽ പറഞ്ഞ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് താഴെ കൊടുക്കുന്നുണ്ട്, അതിൽ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിങ്ങളും ഒരു വർഷത്തെ യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതെല്ലാം അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളും നിങ്ങൾക്ക് ഉടനെ ലഭിക്കാൻ തീർച്ചയായും ഈ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കൊരു അടുത്തൊരു നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.